ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ തനിക്ക് പറ്റുന്ന പണി പതിനെട്ടും പറ്റുന്നുണ്ട് അമ്മയ്ക്കും മകനും മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട്. സച്ചിയെ പേടിച്ചിട്ട് ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. എന്നാൽ ചന്ദ്ര സച്ചിയുടെ കണ്ണ് വെട്ടുമ്പോൾ രേവതിയെ ഉപദ്രവിക്കുന്നുമുണ്ട്. അങ്ങനെ രസകരമായ രീതിയിൽ ഇന്നത്തെ കാപ്പികുടിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കാണിക്കുന്നത് അവരെല്ലാവരും കൂടെ ചേർന്നിരുന്ന് ഇവരുടെ രണ്ടുപേരുടെയും താലികോർക്കൽ ചടങ്ങിനെ പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സുധിയുടെ കല്യാണം വരികയല്ലേ, അങ്ങനെ കല്യാണം വരുന്നത് കൊണ്ട് പെട്ടെന്ന് ഇതൊക്കെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രമതി വന്നു കഴിഞ്ഞപ്പോൾ ഇത്രയും നമ്മുടെ സച്ചി പറഞ്ഞുള്ളൂ, ഇത് ആവശ്യമുള്ള കാര്യമാണെന്നും നിങ്ങളുടെ മകൻ്റെ കല്യാണമാണ് വേണമെങ്കിൽ വേണ്ടെന്ന് വെക്കേണ്ടത്, അങ്ങനെയാണെങ്കിൽ ഒരു പെണ്ണിൻ്റെ ജീവിതമെങ്കിലും രക്ഷപ്പെടും, എന്തിനാ വെറുതെ ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതം തകർക്കുന്നത്, ഇതേ ഒരു പെൺകുട്ടിയുടെ ജീവിതം നന്നാകാനായിട്ടുള്ള കാര്യം, അതുകൊണ്ട് ഇത് നടക്കും, നടന്നേ പറ്റൂ എന്നും പറഞ്ഞ് അങ്ങനെ അങ്ങ് പറയണം. അപ്പം അങ്ങനെ ആ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിക്ക് ഒന്നും പറയാനില്ല. പെട്ടെന്ന് അച്ഛമ്മ കയറി പറഞ്ഞു, എന്തിനാ ചന്ദ്രേ എല്ലാ നല്ല കാര്യത്തിനും നീ ഇങ്ങനെ തടസ്സം പറയുന്നേ? ഇപ്പം ഈ ചടങ്ങ് നടന്നില്ലെങ്കിൽ നാളെ നിന്റെ മകൻ്റെ ചടങ്ങ് നടക്കുമെന്ന് നിനക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു. ആദ്യം വിവാഹം കഴിഞ്ഞതേ ഇവരുടെയാ, അതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹത്തിന്റെ ബാക്കി കാര്യങ്ങളും ഇവിടെ നടത്തിയതിന് ശേഷം മാത്രമേ നിന്റെ മൂത്ത മകന്റെ കല്യാണം ഇവിടെ നടക്കുകയുള്ളൂ എന്ന്. അപ്പോൾ അമ്മ പറഞ്ഞതാണ് കറക്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടനും അന്നേരം അങ്ങനെ അങ്ങ് പറഞ്ഞു. പിന്നെ ചന്ദ്രമതിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. ചമ്മി വേളറി വേളത്ത് നാറി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് തിരക്കുകളും കാര്യങ്ങളുമായി. ഈ സമയത്ത് നമ്മുടെ രേവതിയോട് പറഞ്ഞു, നാളെ എന്തായാലും ചടങ്ങുകളൊക്കെ വളരെ ഭംഗിയായി തന്നെ നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയല്ലേ, മോൾക്ക് ആരെയൊക്കെ വിളിക്കണോ അവരെയൊക്കെ വിളിച്ചാൽ വിളിക്കണം, കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നടക്കണം. പിന്നെ നിങ്ങൾ രണ്ടുപേരും പോയി ഡ്രസ്സ് എടുക്കണം, അതുപോലെ താലി വാങ്ങിക്കണം, അങ്ങനെ ഒരായിരം കാര്യങ്ങൾ നമ്മുടെ അച്ഛമ്മയും അച്ഛനും കൂടെ ചേർന്ന് സച്ചിയെയും രേവതിയെയും പറഞ്ഞേൽപ്പിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുക. രേവതിയോടാണെങ്കിൽ വളരെ സ്നേഹത്തോടെ സച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇവർ തമ്മിൽ സംസാരമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി അടുക്കളയിലേക്ക് കയറിപ്പോയി. അപ്പോൾ രേവതി അടുക്കളയിലേക്ക് കയറിപ്പോയ സമയത്ത് ചന്ദ്രമതിക്ക് ഇത് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. ചന്ദ്രമതി പിന്നാലെ അങ്ങ് ചെന്നു. ഒന്ന് നിന്നേടി അവിടെ എന്നും പറഞ്ഞു. നമ്മുടെ രേവതി നിന്നു. എന്താടി നെകളിച്ച് നീ എങ്ങോട്ടായി പോകുന്നേന്ന് ചോദിച്ചു. അമ്മയ്ക്കിപ്പം എന്താ വേണ്ടേ, ഞാൻ അമ്മയോടൊന്നും സംസാരിക്കാൻ വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ, നാളത്തെ ഇവിടെ നിന്റെ കല്യാണം ഭയങ്കര പൊടി പൂരമാക്കാനാണല്ലോ നിന്റെ അച്ഛമ്മ തീരുമാനിച്ചിരിക്കുന്നത്. നിന്റെ അച്ഛമ്മ ഇവിടെ ഉണ്ടെങ്കിൽ ഞാനൊന്നും മിണ്ടില്ലെന്ന് നിനക്ക് അറിയാവുന്നത് കൊണ്ടല്ലേ നീ അവരെ വിളിച്ചു വരുത്തിയത്. അതിൻ്റെ പിന്നിൽ നീയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞപ്പം അമ്മ എന്ത് വേണമെങ്കിലും വിചാരിച്ചോളാനായിട്ട് രേവതി പറഞ്ഞു. വിചാരിക്കുവടി, ഞാൻ വിചാരിക്കും, നീയേ ആരാ പൊന്നുമോളെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറഞ്ഞ് ഡയലോഗുകൾക്ക് ഒരു പഞ്ഞവും ഇല്ലാത്ത രീതിയിൽ ആശാത്തി ഇങ്ങനെ പറയണു. അപ്പോൾ ആശാത്തി ഇതിങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ഒട്ടും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ രേവതി അവിടുന്ന് പോകാൻ നോക്കുമ്പോൾ നീ എങ്ങോട്ടേ ഓടുന്ന, നീ അവിടെ നിൽക്കാൻ പറഞ്ഞു. നീയേ നാളെ നടക്കുന്ന ചടങ്ങിന് നിന്റെ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അമ്മയെയും അനിയത്തിയെയും അനിയനെയും ഒക്കെ വിളിച്ച് മൂക്കുമുട്ട കൊടുക്കാമെന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ടെങ്കിലേ അതങ്ങ് വാങ്ങി വെച്ചേരെ. നാളത്തെ ചടങ്ങിന് നിന്റെ പ്രിയപ്പെട്ടവരായിട്ടുള്ള ആരെങ്കിലും ഈ പടി കടന്നു വന്നാ ഈ ചന്ദ്രമതി ആരാണെന്ന് നീ അറിയും എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ ചന്ദ്രമതി ആ ഒരു ഇതിലിങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ രേവതി ഒന്നും മൈൻഡ് ആക്കുന്നില്ല. ഞാൻ പറയുന്നതൊന്നും നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്ന് എനിക്കറിയാം. ഈ വീട്ടിലെ നാളത്തെ ചടങ്ങിന് നിന്റേതെന്ന് പറയുന്ന ആരും വന്നേക്കരുതെന്ന് പറഞ്ഞു. എനിക്ക് അമ്മയോട് സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പം എന്താടി നിനക്ക് ഇത്ര നെകളം എന്ന് ചോദിച്ചു. ഇപ്പൊ ആത്മവിശ്വാസവും ധൈര്യമൊക്കെ കൂടിയല്ലോ. ഇന്നലെ വരെ എൻ്റെ മുന്നിൽ പേടിച്ച് വിറച്ച് നിന്ന നീ അല്ലല്ലോ ഇപ്പൊ. വേണ്ട കേട്ടോ മോളെ, അധികം നീ കയറാൻ നിൽക്കണ്ട. പിന്നെ നിന്റെ അച്ഛമ്മ പോയി കഴിയുമ്പം എന്നെ തന്നെയാണ് നീ കാണേണ്ടതെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നിലത്ത് നിന്നാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ രേവതിയോട് ഭയങ്കര ഇതായിട്ട് സംസാരിക്കാം. അപ്പൊ രേവതി അങ്ങോട്ടേക്ക് അങ്ങ് പോണു. രേവതി പോയ സമയത്താണ് നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ അച്ഛനും കൂടെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഇവർ തമ്മിലുള്ള സംസാരമൊക്കെ ഏകദേശം അവർ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തു. ഏകദേശം അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയും ചെയ്തു. അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, രേവതി നിനക്ക് നാളത്തെ ചടങ്ങിന് ആരെങ്കിലും വിളിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഒന്നും മിണ്ടാതെ രേവതി ഇങ്ങനെ നിൽക്കാം. അപ്പൊ ചന്ദ്രമതിയുടെ നേരെ രേവതി ഇങ്ങനെ നോക്കി. അത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ സച്ചിക്ക് കാര്യം മനസ്സിലായി. സച്ചി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പിന്നെ നാളത്തെ ദിവസം നിന്റെ ദിവസമാണ്, നിന്റെ വിവാഹം രണ്ടാമത് താലികോർക്കലായിട്ട് നടത്തുന്നതാണ്. അതുകൊണ്ട് നാളത്തെ ദിവസം നിന്റെ ഈ പരിപാടിയിൽ ആരൊക്കെ പങ്കെടുക്കണം എന്ന് നീയാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ സുധിയുടെ അമ്മയല്ല. സുധിയുടെ അമ്മ സുധിയുടെ കല്യാണത്തിന് ആരെയൊക്കെ വിളിക്കണം എന്ന് തീരുമാനിച്ചാൽ മതി. എൻ്റെയും അതുപോലെ രേവതിയുടെയും കാര്യങ്ങൾക്ക് നിങ്ങൾ തല പുകയ്ക്കേണ്ട കാര്യമില്ല. രേവതി, നിനക്ക് ആരെയൊക്കെ വിളിക്കാൻ ആഗ്രഹമുണ്ടോ അവരെ എല്ലാവരെയും നീ തന്നെ വിളിച്ചോളാൻ പറഞ്ഞു. നീയാണ് വിളിക്കേണ്ടതെന്നും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്ക് ഒത്തിരി സന്തോഷമായി. രേവതി ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക, വിളിച്ചോളാം എന്നുള്ളൊരിതിൽ. അപ്പോൾ രേവതിക്ക് ഇത്രയും ആ ഒരു സപ്പോർട്ട് സച്ചി കൊടുത്തപ്പോഴേക്കും, അല്ലെങ്കിൽ സച്ചി പറയുന്നതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ചന്ദ്രമതിക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല. കാരണം മിണ്ടിയ പണി പാൽമളത്ത് കിട്ടുമെന്ന് ആശാത്തിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ പേടി, പുള്ളിക്കാരി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ രേവതിക്ക് ഫുൾ സ്വാതന്ത്ര്യവും കൊടുത്തു. ദേ ഈ വീട്ടിൽ എന്തൊക്കെ വേണം ഏതൊക്കെ വേണമെന്ന് നീയാണ് തീരുമാനിക്കേണ്ടതെന്നും ഈ വീട്ടിൽ ആദ്യം വന്ന മരുമകൾ നീയാണ്, നീയാണ് മോളെ എല്ലാത്തിനും തീരുമാനം എടുക്കേണ്ടത് നമ്മുടെ രവിയേട്ടനും പറഞ്ഞു. നാളത്തെ ദിവസം ഇവിടെ വേറെ ആരെ വിളിച്ചില്ലെങ്കിലും നിന്റെ അമ്മയെയും അനിയത്തിയെയും അനിയനെയും ഒക്കെ വിളിച്ചിരിക്കണം എന്നും പറഞ്ഞ് അച്ഛനും നമ്മുടെ രേവതിയോട് പറയുക. ഇതെല്ലാം കേട്ട് ചന്ദ്രമതി ഇങ്ങനെ മിഴുങ്ങസിയാന്ന് പറഞ്ഞ് നോക്കി നിൽക്കുന്നു. എന്തായാലും രേവതിയോട് ആ ഒരു ക്രൂരത കാണിക്കാൻ തല തലയും പൊക്കി വന്ന ഈ പറയുന്ന ചന്ദ്രമതിക്കിട്ടാണ് നമ്മുടെ സച്ചി കൊടുത്തത്. സച്ചി കൊടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുന്നത്, അടിച്ചിരുത്തി കളഞ്ഞു. അങ്ങനെ ആ ഒരു ഇതിൽ സച്ചിയെ പേടിച്ച് വിറച്ച് അമ്മ ഇങ്ങനെ നിൽക്കുന്നു. അമ്പിനും വെല്ലിനും എടുക്കാതെ നമ്മുടെ സച്ചിയും തൻ്റെ ഭാര്യയ്ക്ക് എന്താണോ ഇഷ്ടം അതേ താൻ ചെയ്യുകയുള്ളൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് നമ്മുടെ സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛമ്മ അങ്ങോട്ടേക്ക് വന്നു. ഉം എന്താ ഇവിടെ ഒരു ചർച്ചയെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല അമ്മയെന്ന് പറഞ്ഞു നമ്മുടെ ചന്ദ്രമതി. ഒന്നുമില്ലെന്നോ? നിങ്ങളോടാരോ ഒന്നുമില്ലെന്ന് പറഞ്ഞത്? അതല്ല അച്ഛമ്മേ, രേവതിയുടെ ഫംഗ്ഷന് ആരെയൊക്കെ വിളിക്കണമെന്ന് രേവതി തീരുമാനിക്കണമെന്ന് ഞാൻ പറയുകയായിരുന്നു എന്ന് നമ്മുടെ സച്ചി പറയുമ്പോൾ അത് മോൻ പറഞ്ഞ നൂറ് ശതമാനം ശരിയാ, നാളെ ആരെയൊക്കെ വിളിക്കണമെന്ന് മോളാണ് തീരുമാനിക്കേണ്ടത്, മറ്റാരും അല്ലാന്നും പറഞ്ഞു. അങ്ങനെ ഇവരാ സംസാരം കഴിഞ്ഞ് നമ്മുടെ രേവതി രേവതിയുടെ കാര്യം നോക്കി അടുക്കളയിലേക്ക് പോയി. ചന്ദ്രമതിയോട്, ചന്ദ്രമതി നിന്റെ വിളച്ചിലൊന്നും വേണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ഇനി നിനക്കാരെങ്കിലും വിളിക്കാനുണ്ടെങ്കിലും നീ വിളിച്ചോ, എനിക്ക് ആരെ വിളിക്കാനാ, എനിക്ക് ആകെ രണ്ടുപേരെ വിളിക്കാനുള്ളൂ, ഒന്ന് ഭാമയെയും പിന്നെ എൻ്റെ ശ്രുതിമോളെയും. ശ്രുതിമോളെയോ? ശ്രുതിമോളെയൊക്കെ ഇപ്പൊ വീട്ടിലേക്ക് വിളിച്ച് കയറ്റണോന്ന് ചോദിച്ചു. അതെന്താ അവൾ ഈ വീട്ടിലേക്ക് കയറിയാൽ എന്താ കുഴപ്പം? ഇവിടെ ആർക്കും കുഴപ്പമില്ലേ, വിളിച്ചോ വിളിച്ചോ എന്നും പറഞ്ഞിട്ട് അച്ഛമ്മയും രവിയേട്ടനൊക്കെ അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി വളരെ സന്തോഷവതിയായിട്ട് അടുക്കളയിൽ പോയി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതിക്ക് പെട്ടെന്നാണ് മനസ്സിലേക്ക് ആ ഒരു രണ്ട് മുഖം ഓർമ്മ വന്നത്. വേറെ ആരുമല്ല, ആദിക്കുട്ടനും അവൻ്റെ മുത്തശ്ശിയും. അപ്പോൾ നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെന്നു. സച്ചിക്കരികിലേക്ക് ചെന്നിട്ട് അവരുടെ കാര്യം പറഞ്ഞു. നമുക്ക് ആ ആദിക്കുട്ടനെയും അതുപോലെ തന്നെ ആ മുത്തശ്ശിയെയും വിളിച്ചാലോ, അവർ നമ്മളെ ഒരുപാട് സഹായിക്കുകയൊക്കെ ചെയ്തതല്ലേ, നമുക്ക് അവരെ വിളിച്ചാലോ എന്ന് ചോദിച്ചപ്പം നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, നിനക്ക് താല്പര്യം ആരെയാണോ വിളിക്കാൻ അവരെയൊക്കെ നീ വിളിച്ചോളാൻ, അതിനാരും നിന്നെ ഇവിടെ ഒന്നും പറയില്ല, നിനക്ക് അതിനൊരു പ്രശ്നവും ഉണ്ടാവില്ല, ഞാനല്ലേ പറയുന്നത്, നീ ധൈര്യമായിട്ട് വിളിച്ചോ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ ഫുൾ സപ്പോർട്ട് കൊടുക്കണം. അപ്പം എന്തായാലും ആദിക്കുട്ടൻ, അതായത് നമ്മുടെ ശ്രുതിയുടെ മകനും അമ്മയും ശ്രുതിയുടെ അമ്മയും ഇവരുടെ താലികോർക്കൽ ചടങ്ങിൽ നിന്ന് എത്തിക്കഴിയുമ്പം ശ്രുതി വലിയ ഗംഭീര ട്വിസ്റ്റൊക്കെ ആയിട്ട് വരുന്നതാണ്. പണി പാലും വെള്ളത്തിൽ ആശാത്തിക്ക് കിട്ടും. അതോടുകൂടി ചന്ദ്രയുടെ അഹങ്കാരം കുറേയൊക്കെ അവസാനിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, good night.